ബോഡി യെസ് യെസ് നിങ്ങൾ ടെസ്റ്റിൽ കംപ്ലീറ്റ് കംപ്ലീറ്റ് ടെസ്റ്റിൽ നിങ്ങൾ പൊട്ടിക്കിടക്കുക.
വീ അല്ല വീണ്ടും ഞാൻ പൊട്ടിയില്ലേ? ഇനി നമ്മൾ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള
ഓക്കെ, പക്ഷെ ഇങ്ങനെ ഇവിടെ വരുന്ന എല്ലാവരും മനം പൊട്ടിയില്ലെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ ഇവിടെ വരുന്നത്?
ഇവിടെ വരുന്നത് അത് ശരിയാ.
നിങ്ങൾ ഫിറ്റ് ആണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അങ്ങനെ പോയാൽ പോരെ.
അല്ല, ഇതിലും കുറഞ്ഞ മാർക്കൊക്കെ കിട്ടിയ സ്റ്റുഡൻസ് ഉണ്ടാവും.
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ ഞാൻ ഇതിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ ഹെൽത്തി ആവേണ്ട നാല് കാര്യം ഞാൻ പറഞ്ഞു.
അല്ല, ഇത് പൊട്ടിയെന്ന് എനിക്കറിയാലോ, അതുകൊണ്ടാണല്ലോ ഇവിടെ വരുന്നത്. നമ്മൾ കോച്ചിങ് സെന്ററിൽ അതുകൊണ്ടാണല്ലോ വരുന്നത്.
പൊട്ടി പൊട്ടി കിടക്കണോണ്ടാണ് നിങ്ങളിവിടെ വന്നത്. അതെ, അതുകൊണ്ടാണ് ഇത് വിജയിക്കാനാണ് നിങ്ങൾ വന്നത്.
ഉം.
അപ്പോൾ ഇതിൽ ഇപ്പോൾ നമ്മൾ ഫിറ്റ് ഹെൽത്തി ആവാനുള്ള നാല് കാര്യം പറഞ്ഞു. അതേപോലെ തന്നെ ഒരാളെ ആക്റ്റീവ് ലൈഫ് എന്ന് പറഞ്ഞാൽ ഇരുപത് വയസ്സിൻ്റെയും എഴുപത് വയസ്സിൻ്റെയും ഉള്ളിലാണ് ഒരാൾ ആക്റ്റീവ് ലൈഫ്. മമ്മൂട്ടി മാത്രമാണ് ഇപ്പോൾ, മമ്മൂട്ടി രജനീകാന്തൊക്കെയാണ് അതൊക്കെ ഓവർടേക്ക് ചെയ്ത് പോയത്. അപ്പോൾ ആക്റ്റീവ് ലൈഫ് പറഞ്ഞാൽ നമ്മൾ ചാടിപ്പടഞ്ഞിട്ടുള്ള ഒരു ലൈഫ്. അപ്പോൾ ആ ഒരു ഒരു ലൈഫിലേക്ക് എന്നാൽ ഇനിയിപ്പോൾ നിങ്ങൾക്കിപ്പോൾ നാൽപ്പത്തെട്ടായ സ്ഥിതിക്ക് ഇനിയും ഇരുപത്തിരണ്ട് വർഷം നിങ്ങൾക്ക് ആക്റ്റീവ് ലൈഫുണ്ട്.
ഉം.
അപ്പോൾ ആക്റ്റീവ് ലൈഫ് പറഞ്ഞാൽ ക്വാളിറ്റി ലൈഫ്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ എത്തണമെങ്കിൽ ഹെൽത്തി മാത്രം ആയതുകൊണ്ട് കാര്യമില്ല, ഫിറ്റ് ആവണം. പക്ഷേ ഫിറ്റ് ആവണമെങ്കിൽ there are five components of fitness. അഞ്ച് കാര്യങ്ങൾ, അഞ്ച് കോമ്പോണൻസ് ഉണ്ടെങ്കിൽ ആർക്കും ഫിറ്റ് ആവാൻ പറ്റുള്ളൂ. അതിൽ ഫസ്റ്റ് വരുന്ന ഒരു ടെസ്റ്റാണ് ബോഡി കോമ്പോസിഷൻ. അതിൽ നിങ്ങൾ പൊട്ടിയിട്ടുണ്ട്. ഈ അഞ്ച് ഫിറ്റ് ആവേണ്ട അഞ്ച് കാര്യങ്ങൾ ബോഡി കോമ്പോസിഷൻ ടെസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ നിങ്ങൾ വെയിറ്റ് ഓവറാണ്, നിങ്ങൾ ഫാറ്റ് ഓവറാണ്, മസിൽ കുറവാണ്.
ആ,
അപ്പോൾ അത് പൊട്ടി. പിന്നെ വരുന്ന നമ്മുടെ ടെസ്റ്റാണ് എയറോബിക് എൻഡുറൻസ്. അതിൽ നിങ്ങൾ ശരിക്കും നൂറ്റി ഇരുപത്തൊമ്പത് ഹാർട്ട് ബീറ്റ്സ് ആണ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ മാക്സിമം വരേണ്ട ഹാർട്ട് ബീറ്റ്സ്. പക്ഷേ നിങ്ങൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് വരെ നിങ്ങൾ ഹൃദയം വർക്ക് ചെയ്തു. അത് സാധാരണ ഞങ്ങൾ ഈ ആക്ടിവിറ്റി നൂറ്റി ഇരുപത്തൊമ്പത് ഹാർട്ട് ബീറ്റ്സ് വരുന്ന രീതിയിലുള്ള ലോ ഇൻറ്റൻസിറ്റിയാണ്. പക്ഷേ നിങ്ങളെ ഹാർട്ട് അതിനു വേണ്ടി വൺ ഫോർട്ടി ത്രീ വരെ പോയി. അപ്പോൾ നമ്മൾ ആദ്യം നിങ്ങൾ പൊട്ടി രണ്ട് ടെസ്റ്റ്. മൂന്നാമത് വരുന്നത് നിങ്ങൾ മസ്കുൽ സ്ട്രെങ്ത് ആണ്. നിങ്ങളെ ബോഡി വെയിറ്റിന് എൺപത് കിലോനെങ്കിലും നിങ്ങൾ ഒരു പ്രാവശ്യം ഉയർത്തിയാലേ നിങ്ങൾക്ക് മസ്കുൽ സ്ട്രെങ്ത് ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ഉയർത്തിയിട്ടില്ല, അത് നിങ്ങൾ വെറും തേർട്ടി ടു കെ ജി എടുത്തിട്ടുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ അതിലും നിങ്ങൾ റെഡി ആവാനുണ്ട്. അത് അത് ലോവർ ബോഡി അപ്പർ ബോഡി ആകുമ്പോൾ ലോവർ ബോഡി കുറച്ച് better better than upper body. പിന്നെ നിങ്ങൾ എൻഡുറൻസ് ടെസ്റ്റാണ്. അതായത് ഒരു എൻഡുറൻസ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഒരുപാട് നേരം ചെയ്യാനുള്ള ഒരു കഴിവ്. അപ്പോൾ അത് നിങ്ങൾ നോക്കുകയാണെങ്കിലും അതും നിങ്ങൾ ലോവർ ബോഡി ആയാലും അപ്പർ ബോഡി ആയാലും നിങ്ങൾ ആ ഒരു നമ്മളാ ഒരു ക്രൈറ്റീരിയ റീച്ച് ചെയ്തിട്ടില്ല. പിന്നെ വരുന്നത് നിങ്ങളെ ഫ്ലെക്സിബിലിറ്റിയാണ്. അതിലും നിങ്ങൾക്ക് ഫ്ലെക്സിബിലിറ്റി വളരെ കുറഞ്ഞൊരു വ്യക്തിയാണ്. കാരണം നിങ്ങൾ ടിബിയ, അത് ആൻറ്റീരിയർ ടിബിയാലിസ് വരെ നിങ്ങൾക്ക് കൈ താഴ്ത്താൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അതിലും നിങ്ങൾ പൊട്ടിയിട്ടുണ്ട്. പിന്നെ ബോഡിൻ്റെ ബാലൻസാണ്. ഒരു മനുഷ്യന് ഏജ് ആയോ എന്നുള്ളത് അയാളെ ഫിസിക്കൽ ഫിസിക്കലി അയാൾ ഏജ് ആയിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ, കാരണം ബയോ നമുക്ക് നാല് ബോഡി ഉണ്ട് അല്ലേ. അതായത് ബയോളജിക്കൽ ഏജ് ഉണ്ട്, പിന്നെ ക്രോണോളജിക്കൽ ഏജ് ഉണ്ട്, ആർട്ടിഫിഷ്യൽ ഏജ് ഉണ്ട്, മെൻ്റൽ ഏജ് ഉണ്ട്.
ക്രോണോളജി
അപ്പോൾ ഇതിൽ ബയോളജിക്കൽ ഏജ് എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഈ ഒരു ഇപ്പം ഈ ഒരു ബാലൻസ് ടെസ്റ്റ് നടത്തിയാൽ നമ്മൾ ഒരു കാലിലൊക്കെ നിൽക്കാൻ പറ്റും, കണ്ണടച്ച് എത്ര സമയം നിൽക്കാൻ പറ്റുക നോക്കിയാൽ ആ അത് ശരിക്കും തേർട്ടി സെക്കൻഡൊക്കെ നിൽക്കണം.
ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് പോലും നിൽക്കാം.
നിങ്ങൾ ഒരു സെക്കൻഡ് പോലും നിന്നിട്ടില്ല. അപ്പോൾ അപ്പോൾ ഇത് ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം എന്തായാലും, കാരണം മസിൽ ഒരുപാട് ന്യൂറോ മസ്കുലർ ഫെസിലിറ്റേഷൻ ഉണ്ട്. അതിനെ ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മസിലും നമ്മുടെ ബ്രെയിനും നമ്മളെ കോർഡിനേഷൻ കൂട്ടണമെങ്കിൽ നമ്മൾ ബാലൻസ് വർക്കൗട്ട് ചെയ്തേ പറ്റൂ. അപ്പോൾ അതിൽ നിങ്ങൾ പൊട്ടിയിട്ടുണ്ട്. പിന്നെ വരുന്ന കോർ കോർ സ്ട്രെങ്ത് ആണ്. കോർ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ പറ്റും നമ്മളെ സെൻട്രൽ പോയിന്റ് ആണ് നമ്മളെ സെൻറ്റർ ഓഫ് പോയിന്റ് നമ്മുടെ ബോഡിൻ്റെ, അതായത് നമ്മളെ കാല് വെക്കുന്ന കാലിൻ്റെ ബാലൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ പിന്നെ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി സ്ഥിതി ചെയ്യുന്ന നമ്മളെ കോറിലാണ്. അതായത് നമ്മളെ അബ്ഡമൻ്റെയും ലോവർ ബാക്കിൻ്റെ ഏരിയയിൽ. ആ ഏരിയയിൽ പിന്നെ നമുക്കറിയാം നമ്മളെ വയറിൻ്റെ അവിടെ കൂടുതൽ ഫാറ്റ് ഉണ്ടാവാനുള്ള കാരണം അവിടെ എല്ലില്ലാത്തതുകൊണ്ടാണ്. ബാക്കിയുള്ള എല്ലാ മസിലും ബോണുമായിട്ട് അറ്റാച്ച്ഡ് ആണ്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ ബൾക്കിയായിട്ട് തോന്നില്ല. പക്ഷേ വയറിൻ്റെ അവിടെ ചാടാനുള്ള കാരണം അവിടെ ബോണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയുള്ള മസിൽ സ്ട്രോങ് ആകുമ്പോൾ നമ്മൾ ലോവർ ബാക്കിലുള്ള സ്ട്രെയിൻ കുറയും. അപ്പോൾ നമ്മൾ അബ്ഡമനിലുള്ള മസിൽ സ്ട്രോങ് ആണെങ്കിൽ ലോവർ ബാക്കിലേക്ക് സ്ട്രെയിൻ കുറയും. പക്ഷേ അബ്ഡമൻ മസിൽ വീക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് ലോവർ ബാക്കിലേക്ക് സ്ട്രെയിൻ വരും, ഡിസ്ക് ബൾജാകാനൊക്കെ സാധ്യത കൂടും. അപ്പോൾ ആ ഒരു ഇതും നിങ്ങൾ ആ ക്രൈറ്റീരിയ എത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഏകദേശം അഞ്ച് ആറോളം ടെസ്റ്റ് നടത്തിയാൽ എല്ലാത്തിലും നിങ്ങൾ പൊട്ടിക്കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ സീറോന്ന് തുടങ്ങാൻ പോവാണ്. ഓക്കെ, അതാണ് അപ്പോൾ ഇന്നത്തെ ഈ ഒരു ആ അതായത് ഒരു വൺ മന്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതേ ടെസ്റ്റുകൾ ഇപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു ടെസ്റ്റ് നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യും.
ഇനിയിപ്പോൾ അടുത്ത മാസം ഈ പരീക്ഷ വീണ്ടും ഉണ്ടാവും. ഞാൻ വിജയിക്കും എന്തായാലും.
അതിൽ നിങ്ങൾ നിങ്ങൾ നമ്മൾ വിജയിപ്പിക്കും. നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വിജയിപ്പിച്ചിരിക്കും. നിങ്ങൾക്ക് റിസൾട്ടിൽ പൊട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റിസൾട്ട് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ നിങ്ങൾ ജിമ്മിൽ വന്നിട്ടുണ്ടാവില്ല.
ഞാൻ വരും, വരാനാണല്ലോ ഞാൻ.
ഓക്കെ, അപ്പോൾ ഇതാണ് എം ജിമ്മ്. ഒരുപാട് അസസ്മെൻറ്റ് ടെസ്റ്റുകളും കൗൺസിലിങ്ങുകളും ഡയറ്റ് ചാർട്ടും കസ്റ്റമൈസ്ഡ് വർക്കൗട്ട് കാർഡും ഫുൾ ബോഡി ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളെ, അതായത് കസ്റ്റമറുടെ ഭാഗം അവർ കൊടുക്കുന്ന പൈസക്ക് വെർത്ത് അല്ലെങ്കിൽ വാല്യൂ മൂല്യം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ഒരു വർക്കൗട്ട് സിസ്റ്റമാണ് എം ജിമ്മിലുള്ളത്.
എനിക്ക് നമ്മൾ കൊടുക്കുന്ന പണ പണത്തെക്കാളും വാല്യൂ നിങ്ങൾ കൊടുക്കുന്നത് നൽകിയതാണ്.
അതെ, ഞാൻ ഞാൻ സത്യത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഈ ഒരു ഫിറ്റ്നസ് സെൻറ്റർ തുടങ്ങുമ്പോൾ എനിക്ക് എല്ലാവർക്കും കംപ്ലീറ്റ് എം ജിമ്മിൽ ജോയിൻ ചെയ്ത എല്ലാവർക്കും നമ്മൾ കൗൺസിലിംഗ് ഈ രീതിയിലുള്ള ഒരു കൗൺസിലിംഗ് നമ്മൾ കൊടുക്കും.
അല്ല, ഇവിടെ എല്ലാവർക്കും കൗൺസിലിംഗ് കൊടുക്കും. ഇവിടെ
കാരണം ഇവിടെ ജോയിൻ ചെയ് ഉണ്ട്, സ്റ്റാഫുണ്ട്.
അതിനു വേണ്ടി ഇവിടുത്തെ സ്റ്റാഫുകളുണ്ട്.
അപ്പോൾ ഇവിടെ നമ്മൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഇവിടെ ജോയിൻ ചെയ്ത ആളുകൾ നമുക്ക് എന്താ വെച്ചാൽ നമുക്കറിയാം ഇപ്പം പിന്നെ ഒരാളെ നമുക്ക് എനിക്കിപ്പോൾ ഇന്ത്യയെ ചെറുപ്പമാക്കണം എന്ന് വിചാരിച്ചാൽ ഒറ്റയ്ക്ക് ഞാൻ വിചാരിച്ചാൽ നടക്കില്ല, അതിന് ഒരുപാട് എക്സ്പെൻസീവാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ആളുകൾ ഏകദേശം പത്തിരുപതോളം സ്റ്റാഫുകളെ നമ്മളിതിൽ നമ്മളെ കൂടെ കൂട്ടാനുള്ള കാരണം എന്താ വെച്ചാൽ കാരണം അവർ കൂട്ടുമ്പോഴേ എനിക്ക് ഇന്ത്യയെ മൊത്തത്തിൽ ചെറുപ്പമാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവരെ ഒരു അവർ വെറുതെ നിൽക്കൂല, അവർക്ക് നമ്മൾ എന്തെങ്കിലും കൊടുക്കണ്ടേ. അപ്പോൾ നമ്മൾ ആളുകളോട് അതിൻ്റെതായ ഫീസും കാര്യങ്ങളൊക്കെ വാങ്ങാനുള്ള കാര്യം ഒരുപാട് ആളുകൾ ഇതിൽ ഉപജീവനം കഴിഞ്ഞ് പോകുന്നുണ്ട്.
അല്ല, ഇപ്പൊ ഇന്നത്തെ ഒരു ദിവസം കഴിയുമ്പം നിങ്ങളെ ഫീസ് എനിക്ക് വളരെ ചെറുതായിട്ടാണ് തോന്നുന്നത്.
ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ചെയ്തപ്പോൾ നിങ്ങൾക്ക് തോന്നിയ വളരെ ചെറുതായിട്ടാണ്.
അതെ അതെ, കാരണം ഞാൻ ആദ്യത്തെ മൂന്ന് ദിവസം എനിക്കൊരു ശങ്കയുണ്ട്, ഇതിങ്ങനെ നിങ്ങൾ ഫസ്റ്റ് ടെസ്റ്റ് അങ്ങ് തന്നു പോയതാണല്ലോ.
ഓക്കെ,
അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് തന്നെ ഉള്ളോ എന്ന് വിചാരിച്ചു. പക്ഷെ ഇന്നാണ് എനിക്ക് അതിൻ്റെ ഒരു ഇന്നാണ് ഇതിൻ്റെ ശരിക്ക് സ്ട്രക്ചർ കിട്ടിയത്.
കംപ്ലീറ്റ് സ്ട്രക്ചർ കിട്ടിയത്. ഇനി നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഒരു വിടുക ചെയ്യാം.
ആദ്യത്തെ മൂന്ന് ദിവസം നിങ്ങൾ അങ്ങോട്ട് വിടുക ചെയ്യാം അല്ലേ?
മൂന്ന് ദിവസം ഫ്രീ ആയിട്ടാണ് വിട്ടുകൊടുക്കുക ആളെ.
കുറച്ച് ടെസ്റ്റ് ആ ഇത് പിടിക്കും.
എന്നിട്ട് നാലാം ദിവസം നമ്മൾ ടെസ്റ്റ് എടുത്തിട്ട് നമ്മൾ പിടിക്കും. പിടിച്ചിട്ട് പിന്നെ നമ്മൾ കൺട്രോളായിരിക്കും പിന്നെ കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ നിങ്ങളെ നിങ്ങളെ എക്സ്റ്റേണൽ സ്ട്രെങ്ത്, അതായത് which is outside of your skeleton, നിങ്ങളെ എല്ലിൻ്റെ പുറത്ത് കാണാനും തൊടാനും ടച്ച് ചെയ്യാനും ഫീൽ ചെയ്യാൻ പറ്റുന്ന ഭാഗങ്ങൾ സ്ട്രെങ്ത്തും ചെയ്യും, ഷേപ്പും ചെയ്യും. അതുപോലെ ഇന്റേണൽ സ്ട്രെങ്ത് കൂട്ടും, അതായത് which is inside of your skeleton, നമ്മളെ വാരിയലിൻ്റെ ഉള്ളിലുള്ള heart, lungs, kidney, liver, blood വെസൽസിനൊക്കെ strength കിട്ടുന്ന രീതിയിൽ.
ഓ,
പിന്നെ നിങ്ങൾ നിങ്ങൾ tidal volume, how much amount oxygen you can take one breath, ഒറ്റയടിക്ക് നിങ്ങൾ ഓക്സിജൻ നിങ്ങൾ ബ്രീത്തിങ്ങിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറാൻ കിതപ്പില്ലാതെ വാക്ക് ചെയ്യാനൊക്കെയുള്ള രീതിയിലേക്ക് മാറ്റുന്ന ഇന്റേണൽ സ്ട്രെങ്ത്തിൻ്റെ വർക്കൗട്ട് ഉണ്ടാവും, കാർഡിയോ. ഈ രണ്ട് രീതി വർക്കൗട്ടിലേക്കാണ് നിങ്ങൾ പോവുക. അപ്പോൾ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അടുത്ത മാസം വീണ്ടും നമുക്ക് ഇതേ ടെസ്റ്റ്
പിന്നെ പിന്നെ ഡോക്ടർ നാളെ മുതൽ പുതിയ വർക്കൗട്ടിലേക്ക് കയറുകയാണ്. ഒരു മാസം കഴിഞ്ഞ് നമ്മൾ ഇതേ അസസ്മെൻ്റ് എടുത്ത് ഇതേപോലെ നമ്മൾ കൗൺസിലിംഗുമായിട്ട് വരും.
ഓക്കെ ഓക്കെ,
എന്തൊക്കെ റിസൾട്ട് കിട്ടിയെന്നറിയാം. Thank you, thank you so much.
ഇതല്ല ഇതായിട്ടോ, നല്ല കണ്ടന്റ് ആയിട്ട്.